Hi, good evening. എന്താണ് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിന് വെയിറ്റിംഗ് ആവൂലേ? അപ്പോൾ നമുക്ക് ഇന്ന് ക്ലാസ് എടുക്കുന്നത് റഫ്ലത്ത് മാം ആണ്. ആള് കൗൺസിലറാണ്, ട്രെയിനറാണ്, കൂടാണ്ട് നമ്മുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് കഴിഞ്ഞ ഒരാളും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ മാമിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ കൗമാരം മാതാപിതാക്കൾ അറിയാൻ. അപ്പോൾ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ, എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ please welcome Raflath ma'am.
Hello, hi, good evening. എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പേര് റഫ്ലത്ത് കെ ടി. ഞാൻ സൈക്കോ വെൽനസ് പാർക്കിൽ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഞാൻ തിരഞ്ഞെടുത്തത് കൗമാരം രക്ഷിതാക്കൾ അറിയാൻ എന്നുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മളെല്ലാവരും നേരിടുന്ന, എനിക്ക് തോന്നുന്നു ഈ ഒരു ഗ്രൂപ്പിൽ ഒട്ടുമിക്ക ലേഡീസാണ്, മാരീഡ് ആയിട്ടുള്ള ലേഡീസാണ്, കൗമാരപ്രായക്കാരായ കുട്ടികളുള്ള ലേഡീസാണെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇനിയുള്ള ആളുകൾക്കും കൂടെ ഒന്ന് മെച്ചപ്പെടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത്. എന്താണ് കൗമാരം എന്നുള്ളതിനെ കുറിച്ച് ഒരു വിശദീകരണം ഞാൻ തരാം. ആദ്യം തന്നെ കൗമാരം എന്ന് പറയുന്നത് ശൈശവത്തിനും യൗവനത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടമാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, മാതാപിതാക്കൾ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ് കൗമാരക്കാരായിട്ടുള്ള അല്ലെങ്കിൽ adolescence ആയിട്ടുള്ള കുട്ടികളെ മെരുക്കിയെടുക്കുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും രക്ഷിതാക്കൾ കൗമാരം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞല്ലോ, ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ഒരു കാലഘട്ടം. അവരിൽ പലപ്പോഴും പലപ്പോഴും എല്ലാം എല്ലാ കുട്ടികളിലും ഹോർമോണിക്കൽ ചേഞ്ചസ് വന്ന് തുടങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണല്ലേ adolescence എന്ന് പറയുന്ന ഈ പീരീഡ്. അപ്പോൾ ഈ ഒരു പീരീഡ്സിൽ നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എനിക്കറിയാം. ഈ ഒരു ഗ്രൂപ്പിൽ ഒട്ടുമിക്ക സ്ത്രീകളും കൗമാരപ്രായക്കാരുള്ള മക്കളുള്ള രക്ഷിതാക്കളാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് റെഫർ ചെയ്തിട്ട് നോക്കിയ കാര്യങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ക്ലാസ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, നമ്മുടെ മക്കളൊക്കെ നമ്മുടെ ഒരു കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ വളർന്നു വന്ന കൗമാരപ്രായം എന്ന് പറയുന്നത് നമ്മുടെ ഗാഡ്ജറ്റ്സുകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത് നമുക്കറിയാം ഒരു മെച്യൂരിറ്റി ആയതിനു ശേഷമാണ് മൊബൈൽ ഫോൺ തുടങ്ങിയ ഗാഡ്ജറ്റ്സുകൾ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയത് ഒരു മെച്യൂരിറ്റി എത്തിയ ഒരു കാലഘട്ടത്തിലാണ്. ഇന്ന് നോക്കൂ, നമ്മൾ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ചെറുപ്പം മുതലേ അവർ ഈ ഗാഡ്ജറ്റുകളെല്ലാം തന്നെ ഉപയോഗിച്ച് വന്ന ശീലമുള്ളവരാണ് നമ്മുടെ മക്കളെന്ന് പറയുന്നത്. അപ്പോൾ അവരിൽ ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോൾ പല പല മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്.
കൗമാരത്തിലെത്തുന്ന മക്കളോട് നമ്മൾ പലപ്പോഴും നമ്മൾ പല രക്ഷിതാക്കളും വന്ന് പറയുന്ന പരാതിയാണ്, ചെറുപ്പത്തിൽ അവർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, നമ്മളോട് നമ്മ ഞാനില്ലാണ്ട് അവർ ഉറങ്ങില്ലായിരുന്നു, ഉണ്ണില്ലായിരുന്നു, അല്ലെങ്കിൽ ഒന്നും തന്നെ ചെയ്യില്ലായിരുന്നു. ഇപ്പം ഇപ്പം അവർക്ക് നമ്മളെ നിന്ന് ഒന്നും വേണ്ട, അപ്പൊ ഇവർക്ക് ഇവർക്കൊരു ഫ്രണ്ട്സ് മതി, അങ്ങനെയുള്ളൊരു ചിന്താഗതി ആയെന്നൊക്കെ പല രക്ഷിതാക്കളും വന്ന് കംപ്ലൈൻസ് പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ കംപ്ലൈൻസ് പറയുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അവര് വളർന്നു വരുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ വളരുന്നത്. അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള അഭിരുചികൾ വരുന്ന ചർച്ചകളിലും അവരോടൊത്ത് സമയം ചെലവഴിക്കാനുമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. ആ സമയത്ത് നമ്മൾ അവരെ അവരുടെ പുറകെ നടന്ന് ശല്യം ചെയ്യാതെ അവരുടെ ഉപദേശം, നമ്മൾ അവരോട് ഉപദേശകരായി മാറി മാറുമ്പോൾ എന്താ പറയുക, അങ്ങനെ പറഞ്ഞു ചെന്നാൽ നമുക്കെപ്പോഴും ഒരു റിജക്ഷനാണ് അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പലപ്പോഴും അവരൊരു യെസ് എന്ന് അക്സെപ്റ്റ് ആയിട്ട് നമ്മളോട് പറയില്ല. അവർ പിന്നാലെ ഇങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്താ, അവരൊരു റിജക്ഷൻ മെന്റാലിറ്റിയാണ് അവർ നമുക്ക് തരിക. രക്ഷിതാക്കൾ പറയുന്നൊരു ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മൾ നമ്മളിൽ നിന്ന് അകന്നു പോയി എന്നൊക്കെ പറയുമ്പോൾ, അപ്പൊ അങ്ങനെ വരുത്താതിരിക്കണമെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ ഒരു നല്ല അന്തരീക്ഷത്തെ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. നമ്മൾ പലപ്പോഴും നമ്മൾ രക്ഷിതാക്കൾ അവർക്കൊരു റോൾ മോഡലായിട്ട് മാറേണ്ട ഒരു അവസരം കൂടിയാണിത്. ചെറുപ്പം തൊട്ടേ അത് ശീലിച്ച് വരേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ നമ്മളോട് വലുതാകുമ്പം നമ്മളോട് സ്നേഹമില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ parents, ആസ് എ parents, മാതാപിതാക്കൾ അവരുടെ മുമ്പിൽ സ്നേഹം എന്താണെന്ന് കാണിച്ചു കൊടുക്കുക വേണ്ടത്. കാരണം നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന നല്ല അന്തരീക്ഷം നമ്മുടെ മക്കളിൽ നല്ല ഒരു ഗുണം ചെയ്യുമെന്നാണ് പറയാറുള്ളത്. നമ്മളൊരു ക്വാളിറ്റി ടൈംസ്, ക്വാളിറ്റി പീരീഡ്സ് ഒക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ ആന കളിച്ചതും മഴ നനഞ്ഞതും അതുപോലെയുള്ള അനുഭവങ്ങളെ നമ്മൾ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നും മക്കൾ മറ്റുള്ളവരിലേക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് മുറുകി പോവാതിരിക്കും. കൗമാരപ്രായക്കാരുള്ള ആൺകുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കളാണെങ്കിലും അവരൊക്കെ പുറത്തു പോകുന്ന സമയത്ത് ഒന്ന് ഹഗ് ചെയ്യുക, ഒന്ന് കിസ് ചെയ്യുക, എന്നിട്ട് അവർ തിരിച്ചു വരുന്ന സമയത്തും ഇതേ ഒരു ശീലം അവരിലേക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പാരൻസും കുട്ടിയും തമ്മിലുള്ള ഒരു അടുപ്പം വർദ്ധിക്കാനും നമ്മുടെ ശരീരത്തിൽ ഒരു ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പം ഇത് കാരണത്താൽ ഇത് രണ്ടുണ്ട് ഗുണം കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മക്കളോടുള്ള ഒരു ഒരു ആത്മബന്ധം നിലനിർത്തുന്ന നിർത്താനും ഇതേ അറ്റ് എ ടൈം ഈ കുട്ടികൾ എന്തെങ്കിലും ഒരു ഈ ഒരു പ്രായം എന്ന് പറയുന്നത് ഒരുപാട് ദുശ്ശീലങ്ങളിലേക്ക് വഴുതി വീഴാൻ ചാൻസസ് ഉള്ള ഒരു പ്രായമാണ് ഈ adolescence എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് അവരിൽ എന്തെങ്കിലും ഇതുപോലെ ഹാൻഡ്സ്, ഡ്രിങ്ക്സ് അങ്ങനെയുള്ള ദുശ്ശീലങ്ങൾ, സ്മോക്ക് അങ്ങനെയുള്ള ദുശ്ശീലങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹഗ് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്മെല്ല് കിട്ടാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് ഒരു ഭയം ഉണ്ടാവും, എൻ്റെ ഉമ്മ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഹഗ് ചെയ്യുന്നതാണ്, അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ കണ്ടുപിടിക്കും എന്നുള്ളൊരു ഒരു ഭയം കൂടി ഒരു ഹ്യൂമർ സെൻസിലെടുത്താൽ അങ്ങനെയും കൂടി പറയാവുന്നതാണ് കേട്ടോ. കൗമാരപ്രായക്കാരുള്ള ആൺകുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കളാണെങ്കിലും അവരൊക്കെ പുറത്തു പോകുന്ന സമയത്ത് ഒന്ന് ഹഗ് ചെയ്യുക, ഒന്ന് കിസ് ചെയ്യുക, എന്നിട്ട് അവർ തിരിച്ചു വരുന്ന സമയത്തും ഇതേ ഒരു ശീലം അവരിലേക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പാരൻസും കുട്ടിയും തമ്മിലുള്ള ഒരു അടുപ്പം വർദ്ധിക്കാനും നമ്മുടെ ശരീരത്തിൽ ഒരു ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പം ഇത് കാരണത്താൽ ഇത് രണ്ടുണ്ട് ഗുണം കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മക്കളോടുള്ള ഒരു ഒരു ആത്മബന്ധം നിലനിർത്തുന്ന നിർത്താനും ഇതേ അറ്റ് എ ടൈം ഈ കുട്ടികൾ എന്തെങ്കിലും ഒരു ഈ ഒരു പ്രായം എന്ന് പറയുന്നത് ഒരുപാട് ദുശ്ശീലങ്ങളിലേക്ക് വഴുതി വീഴാൻ ചാൻസസ് ഉള്ള ഒരു പ്രായമാണ് ഈ adolescence എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് അവരിൽ എന്തെങ്കിലും ഇതുപോലെ ഹാൻഡ്സ്, ഡ്രിങ്ക്സ് അങ്ങനെയുള്ള ദുശ്ശീലങ്ങൾ, സ്മോക്ക് അങ്ങനെയുള്ള ദുശ്ശീലങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹഗ് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്മെല്ല് കിട്ടാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് ഒരു ഭയം ഉണ്ടാവും, എൻ്റെ ഉമ്മ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഹഗ് ചെയ്യുന്നതാണ്, അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ കണ്ടുപിടിക്കും എന്നുള്ളൊരു ഒരു ഭയം കൂടി ഒരു ഹ്യൂമർ സെൻസിലെടുത്താൽ അങ്ങനെയും കൂടി പറയാവുന്നതാണ് കേട്ടോ. എന്നാൽ നമ്മൾ പെൺകുട്ടികളും നമ്മളെപ്പോഴും പറയും, നമ്മൾ പറയാറുണ്ട്, മുതിർന്നു കഴിഞ്ഞാൽ അവർക്കൊരു പീരീഡ്സ് ടൈമൊക്കെ എത്തിക്കഴിഞ്ഞാൽ, ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു തെറ്റായ ഒരു മെസ്സേജസ് ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു മെസ്സേജസ് ഉണ്ട്. അവർ വലുതായി കഴിഞ്ഞാൽ ഒരു പീരീഡ്സ് ടൈമൊക്കെ ആയി സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, ഒരു adolescence, ഒരു മുതിർന്ന ഒരു കുട്ടിയായ സമയത്ത് നമ്മൾ അവർ പറയും, അവർ സാധാരണ അവർ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അവർ നമ്മളെ സിബ്ലിങ്സിനോടോ അല്ലെങ്കിൽ കസിൻസിൻ്റെ ഒക്കെ അടുത്തൊക്കെ നല്ല ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന കുട്ടികളായിരിക്കും. അവരൊക്കെ ഒന്ന് മുതിർന്ന സമയം എത്തുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ലേഡീസ്, നമ്മൾ ഉമ്മമാര് കൊടുക്കുന്നൊരു മെസ്സേജസ് ഉണ്ട്, നീ എന്താ വലിയ കുട്ടിയായില്ലേ, നീ എന്താ കളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിനക്കെന്താ വലിയ കുട്ടിയായില്ലേ, എന്തിനാ ഇപ്പൊ അവരുടെ കൂടെ ഒക്കെ കളിക്കുന്നത്, ഒരു എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻസ് വെച്ചുകൊണ്ട് നമ്മൾ അവരെ വളർത്തിയെടുക്കാറുണ്ട്. പക്ഷെ ആ അറ്റ് എ ടൈം അതേ സമയത്ത് ഈ വലിയ ആളുകൾ ഇരുന്ന് സംസാരിക്കുന്ന, മുതിർന്ന ആളുകൾ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിലും ഈ കുട്ടികൾ വന്നിരുന്ന് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിനക്കെന്താ ഇവിടെ കാര്യം, നിനക്കൊന്ന് എണീറ്റ് പോയിക്കൂടെ, നീ കുട്ടികളുടെ കൂടെ കളിച്ചൂടെ, നീ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അപ്പൊ അവിടുന്നും അവരെ ഒന്ന് തള്ളി നീക്കും. പക്ഷെ ഒന്ന് നോക്കൂ, ആ കുട്ടികൾ ഒന്ന് കൺഫ്യൂസ്ഡ് ആവില്ലേ ചെയ്യുന്നത്? കുട്ടികൾ മുതിർന്നതാണോ അല്ലോ കുട്ടിയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിട്ട് അവർ അവിടെ നിൽക്കുക ചെയ്യുന്നത്. അവരുടെ മനസ്സിലെപ്പോഴും അവരൊരു മുതിർന്ന കുട്ടിയായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് അവർക്ക് വരിക. പല വീടുകളിലും ഇന്ന് നം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ, ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കുന്നില്ല ഇതൊരു വലിയ കാര്യമാണെന്ന്. പക്ഷെ ഇത് മുതിർന്നു കഴിഞ്ഞാൽ അവരിലേക്കൊരു തെറ്റായ ഒരു മെസ്സേജസ് ആണ് കൊടുക്കുന്നത്. നേരെ മറിച്ച് അവര് അവരോ നമ്മളോടൊപ്പം ഇരുത്തി നമ്മളോടൊപ്പം പറഞ്ഞ് അവരോട് അവരെ പരിഗണിക്കാനും അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും നമ്മൾ തയ്യാറാണെങ്കിൽ ഒരുവിധം ക്ലാഷസ് ഒക്കെ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളോട് നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആയിരിക്കും ഒരു adolescence ആയിട്ടുള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ. അവരോട് നമ്മൾ പറയണം, പല പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നിന്റെ മോള് നല്ല സുന്ദരിയാണ് കേട്ടോ, നിന്റെ മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് പുറത്ത് നിന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അതായത് adolescence എന്ന് പറയുന്ന കൗമാരം എന്ന് പറയുന്ന ഈ പ്രായം തെറ്റ്, ആ ഒരു പ്രായത്തിൽ പ്രേമം, സ്നേഹം, അതേപോലെ അപ്പോഴുണ്ടാകുന്ന ഇൻഫാക്ച്വേഷൻ എന്ന് പറയും, ആ ഒരു സംഭവമൊക്കെ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലുള്ള സമയമാണ്. അപ്പം ഇത് യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികളെ അബ്യൂസിങ് ഒക്കെ, സെക്ഷലായിട്ട് അബ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ പോകാറുണ്ട്. അങ്ങനെ പോവാതിരിക്കണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പുറത്ത് നിന്ന് കേൾക്കേണ്ട ഒരു വാക്കായി മാറരുത് ഈ ഒരു നീ നല്ല സുന്ദരിയാണ് അല്ലെങ്കിൽ I love you എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു നിന്ന് കേൾക്കേണ്ടതാവരുത്. നേരെ മറിച്ച് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മളെപ്പോഴും നമ്മളെ കുട്ടികളോട് പറയുകയാണ്, നീ നല്ല സുന്ദരിയാണ്, നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ, I love you എന്നൊക്കെ നമ്മൾ തന്നെ നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഇത് പുതിയതായ ഒരു വേർഡ്സ് അല്ല. ഇത് കേൾക്കുമ്പോൾ എൻ്റെ കുട്ടി ഇത് പുതിയതായിട്ട് കേൾക്കുന്ന ഒരു വേർഡ്സ് ആയി മാറില്ല. ആ എന്തിപ്പോ എന്നും എൻ്റെ സാധാരണ എൻ്റെ ഉപ്പയും എന്നോട് പറയാറുള്ളതാണല്ലോ, എൻ്റെ എല്ലാവരും എന്നോട് പറയാറുള്ളതാണല്ലോ എന്നുള്ള ഒരു തോന്നൽ അവർക്ക് വരും. നേരെ തിരിച്ച് അവർക്ക് പുതുതായിട്ടാണ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു കേൾക്കുന്ന ഈ ഒരു ഈ ഒരു കേൾവി എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ വല്ലാണ്ട് പതിഞ്ഞു കിടക്കും. പിന്നെ അവർക്ക് വേണ്ടി ഒരുങ്ങാനും അവർക്ക് വേണ്ടി അവരോട് സംസാരിക്കാനൊക്കെ സമയം കണ്ടെത്തും. അതുവഴി തന്മൂലം ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കുട്ടികളും ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിലും നമ്മൾ നമ്മുടെ മക്കളോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു കാര്യം എപ്പോഴും ഉണ്ട്, നമ്മൾ നമ്മുടെ മക്കളോട് പറയും don't do that, don't do this എന്ന് പറഞ്ഞ് എപ്പോഴും അവരെ ഇങ്ങനെ പറഞ്ഞ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു കാര്യം ഞാൻ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് നിന്നിട്ട് ഞാൻ പറയുന്ന കാര്യത്തിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാട്ടോ. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്കപ്പൊ കിട്ടുന്നത് നോക്കാം. ഞാൻ പറയാണ് നിങ്ങളോട്, എല്ലാവരും കണ്ണടച്ചിട്ട് ഞാൻ പറയാണ് നിങ്ങളോട്, ഒരു മഞ്ഞ കാറിനെ നിങ്ങളൊന്ന് കാണാതിരുന്നേ എന്ന് പറയുകയാണെങ്കിൽ, അതുപോലെ ഒരു ചുവന്ന റോസാപ്പൂവിനെ നിങ്ങളൊന്ന് കാണാതിരുന്നേ എന്ന് പറയാണ്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണ് അപ്പോ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന അനുഭവം എന്നൊന്ന് നിങ്ങളെന്തായാലും പറയട്ടോ. ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും, അത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടാവും. നമ്മൾ ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളപ്പോൾ അവിടെ ചെയ്യണം, ഒരു സ്പെസിഫൈ ചെയ്ത് അതിനെ എടുത്ത് പറയുന്ന സമയത്ത് നമ്മൾ ആ കാര്യം പൊതുവെ നമ്മളെന്താണ് അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രവണത, don't do എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യാനുള്ള ഒരു പ്രവണത നമ്മുടെ മക്കളിൽ അല്ലെങ്കിൽ adolescence ആയിട്ടുള്ള മക്കളിൽ കൂടുതലായിട്ട് കാണാനുണ്ടാവുക. അപ്പൊ അവരോട് അതിൻ്റെ കോൺസിക്വൻസസ്, അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോന്നും ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം അതിന് വരുന്ന കോൺസിക്വൻസസ്, അത് ചെയ്താലുണ്ടാകുന്ന കോൺസിക്വൻസസിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഇല്ലാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. കൗമാരക്കാരായിട്ടുള്ള മക്കളിൽ ഷൗട്ട് ഉണ്ടാവും, ഷൗട്ട് ചെയ്യും, നമ്മളോട് ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിക്കും, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യത്തെയൊക്കെ ചിലപ്പോൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കും. പിന്നെ ചിലപ്പോഴൊക്കെ സിബ്ലിങ്സിനെയൊക്കെ കമ്പയർ ചെയ്തിട്ട് അവർ പറയാറുണ്ട്, അവനക്ക് അത് കൊടുത്തു ഇവനക്ക് ഇത് കൊടുത്തു, എനിക്ക് മാത്രം ഇങ്ങനെ തന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരവരെ കമ്പയർ ചെയ്യുന്നൊരു പ്രവണത ഉണ്ട് കുട്ടികൾക്ക്. പിന്നെ അവർ അവർക്ക് സൗകര്യം പോരാ എന്നൊക്കെ, അവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യത്തിലൊക്കെ സൗകര്യം പോരാ എന്നൊക്കെ തോന്നുന്ന ഒരു കാലഘട്ടമാണ് ഈ കൗമാരം എന്ന് പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അവർക്ക് സ്ട്രോങ് ആയി നിന്നുകൊണ്ട് അവരോട് പ്രതികരിക്കാൻ നിൽക്കുകയാണെങ്കിൽ, എങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവർ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് നമ്മളോട് ഇങ്ങോട്ട് പെരുമാറും. അല്ലാത്ത പക്ഷം നമ്മൾ അവരോട് പറയാണ്, ഒരു കുറച്ച് സമയത്തിന് ഒരു ഗ്യാപ്പ്, ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് അവരോട് പറയാണ്, ഇന്ന് എന്താ നിന്റെ പ്രോബ്ലം എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത്, ഇന്ന് എന്താ എൻ്റെ കുട്ടിയുടെ വിഷമം, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എനിക്ക് എന്താണ് വിഷമം, നിന്റെ വിഷമം എന്നോട് പറ, അല്ലെങ്കിൽ എന്നോട് പറയ്, നിനക്ക് എന്ത് വിഷമം വന്നാലും ഞങ്ങളില്ലേ നിന്റെ കൂടെ എന്ന് പറയാൻ കഴിയുന്ന മാതാപിതാക്കളായിട്ട് മാറണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ റിജക്ഷൻ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നതിന് അതേപടി നമ്മൾ അതേ ഭാഷയിൽ നമ്മൾ അവരോട് മറുപടി പറയാൻ നിന്നാൽ വീണ്ടും തിരിച്ച് നമ്മളോട് അതിനേക്കാൾ ഉച്ചത്തിൽ നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ അവർക്കവിടെ മനസ്സിലാവുന്നത് ഇതിവിടെ നമുക്ക് സാധ്യതയാവുന്നത്, ഇവിടെ അലൗഡാണ്, ഇത്തരം ഭാഷ അവർക്ക് ഇവിടെ അലൗഡാണ് എന്നുള്ളൊരു തെറ്റായൊരു മെസ്സേജ് അവരിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോവാതിരിക്കണം എന്നുണ്ടെങ്കിലാണ് ആ ട്രിക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അവരോടൊപ്പം നിന്നുകൊണ്ട് നിനക്ക് കൂടെ ഞങ്ങളുണ്ട്, നിന്റെ എല്ലാ വിഷമഘട്ടത്തിലും ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട്, ആസ് എ പാരന്റ് എന്ന നിലയിൽ ഞങ്ങൾ കൂടെ ഉണ്ടാകും. അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ കുട്ടികളാണെന്നും അവർക്ക് നമ്മളത്ര ബുദ്ധിയില്ല, ബുദ്ധിയില്ല എന്നല്ല, നമ്മളത്ര എത്ര കടന്ന് ചിന്തിക്കാനുള്ള ഇതില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടെ നിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. അവർ തെറ്റ്, അവർ കുട്ടികളാണ് എന്നുള്ളതും നമ്മൾ രക്ഷിതാക്കളാണെന്നുള്ള കാര്യം നമ്മൾ ബോധം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പെരുമാറാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ അവരിലേക്ക് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള കാര്യങ്ങളല്ല അവരൊക്കെ പറയുന്നത്, നമ്മളെ അതിനേക്കാൾ കൂടുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്നതെന്നൊക്കെ ചില parents കംപ്ലൈൻസ് ചെയ്യാറുണ്ട്. അങ്ങനെ ആവാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ നമ്മുടെ കുടുംബത്തിൻ്റെ ചില ചില ബാധ്യതകൾ അല്ലെങ്കിൽ കുടുംബ ബജറ്റൊക്കെ അവരെ കൊണ്ട് തയ്യാറാക്കിപ്പിക്കുക. ഒരു മാസത്തിൽ നമുക്ക് ഇത്ര, ഒരു മാസത്തിലെ വരുമാനം നമുക്ക് ഇത്രയാണ്, ഈ വരുമാനം കൊണ്ട് നമ്മളൊരു മന്ത്ലി നമ്മൾ ഇത്രയും സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും എടുത്ത് വെക്കണം എന്നൊക്കെ അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുമ്പോൾ അവർക്കത് മനസ്സിലാവും, ആ എൻ്റെ വീട്ടിലെ വരുമാനം ഇത്രയാണ്. ആ വരവ് ചിലവ് കണക്കുകളെ അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ ചിലപ്പോഴെങ്കിലും അവർക്കത് മനസ്സിലാവാൻ വളരെയധികം ഉപകാരപ്പെടും. നമ്മുടെയൊക്കെ ചിലവ് അനുസരിച്ച് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളോടൊപ്പം നിൽക്കാൻ അവർ തയ്യാറാകും. പലപ്പോഴും നമ്മുടെയൊക്കെ parents ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുക, നമ്മുടെ വീട്ടിലെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവരോടും കൂടി അഭിപ്രായങ്ങൾ ചോദിക്കുക. മോനെ ഇങ്ങനെ ചെയ്തെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും നിന്റെ അഭിപ്രായം എന്ന് പറയാം, അല്ലെങ്കിൽ മോളെ ഈ നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും ഉണ്ടാവുക, നമ്മുടെ നിന്റെ അഭിപ്രായങ്ങൾ നിന്റെ ഒപ്പീനിയൻ പറ എന്നൊക്കെ പറഞ്ഞ് അവരെ പരിഗണിക്കുന്ന രീതിയിൽ അവർ ആസ് എ മെമ്പർ, അവരൊരു നമ്മുടെ വീട്ടിലുള്ള ഒരു ആളാണ്, അവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരാളാണെന്നുള്ള ഒരു തോന്നൽ, ഒരു പരിഗണന നമ്മൾ എപ്പോഴും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള മക്കളാണെങ്കിൽ അവർക്ക് നല്ല ഉത്തരവാദിത്ത ബോധമുള്ള നമ്മുടെ കുടുംബത്തിനെ നോക്കുന്ന നല്ലൊരു മക്കളായിട്ട് മാറാൻ ഏറ്റവും ഉപകാരപ്പെടും. അതുമൂലം നമ്മുടെയൊക്കെ വാല്യൂസ്, നമ്മുടെ മണി വാല്യൂസ് അവർക്ക് മനസ്സിലാക്കും, മൂല്യങ്ങൾ മനസ്സിലാവും, പണത്തിൻ്റെ മൂല്യം മനസ്സിലാവും. എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ആണ് ഉണ്ടാക്കുന്നതെന്നും അല്ലെങ്കിൽ അവരോടൊത്ത് നിന്നുള്ള വാല്യൂസ് ഒക്കെ മനസ്സിലാക്കാൻ ഈ ഒരു ഈ ഒരു പ്രവണത ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് മനസ്സിലാവും. അവരെ പരിഗണിക്കുന്നതോടൊപ്പം അവരിങ്ങനെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുക, എല്ലാ കാര്യത്തിലും ഗുണം ചെയ്യുകയും ചെയ്യും. പിന്നെ അവരുടെയൊക്കെ ലൈഫ് സ്കില്ല് ലൈഫ് സ്കില്ലുണ്ടല്ലോ, അത് കണ്ടെത്തുന്നതിൽ നമ്മൾ അവരോടൊപ്പം നിൽക്കണം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കുട്ടികൾ, എല്ലാ കുട്ടികളും യുണീക്കായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെയൊക്കെ കഴിവുകൾ കണ്ടെത്തിയിട്ട് അതിൽ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ഇഷ്ടങ്ങൾ പരിഗണിച്ചുകൊണ്ട് നല്ലൊരു അച്ഛനും അമ്മയായിട്ട് മാറുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വളരുന്ന ഒരു വ്യക്തിയായിട്ട് മാറരുത് നമ്മുടെ കുട്ടികൾ. അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മൾ കണ്ടെത്തി അവർക്ക് എന്താണ് ആഗ്രഹം, എന്ത് മേഖലയിലാണ് തിരിയേണ്ടത്, അവർക്ക് എന്ത് കാര്യത്തിലോടാണ് ഇൻട്രസ്റ്റിങ് എന്നുള്ളത് കണ്ടെത്തുക. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു സ്റ്റോറി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മൊബൈൽ ഫോണിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള രണ്ട് സഹോദരി സഹോദരന്മാരായിരുന്നു. രണ്ട് സഹോദരി സഹോദരന്മാർ. അവര് രമേശ് ബാബു എന്നാണ് അവരുടെ അച്ഛൻ്റെ പേര്. അമ്മയും കൂടെ ഇത് ഇങ്ങനെ തുടർന്നു കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് അവർക്ക് മനസ്സിലായ സമയം തൊട്ട് അവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ കുട്ടികളെ അതിൽ നിന്ന് മാറ്റണം. അതിന് വേണ്ടിയിട്ട് അവരൊരു ചെസ് ബോർഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടായത്. ചെസ് ബോർഡ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര അഡിക്ഷനായിരുന്നു ഈ കുട്ടികൾക്ക്. ചെസ് ബോർഡ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവിടെ സ്കില്ല്, ഈ ചെസ് ബോർഡിൽ അവർക്ക് സ്കില്ലുണ്ടെന്ന് മനസ്സിലാക്കി. ആ സ്കില്ല് മനസ്സിലാക്കിയതിന് ശേഷം അവർ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിച്ചു ഈ കുട്ടികളെ. പിന്നീട് ആ കുട്ടികൾ ചെസ്സിലെ തന്നെ, അതായത് കാൾസൺ മാഗ്നസ് കാൾസൺ എന്ന ചെസ്സിൽ ഭയങ്കരമായിട്ട് മുന്നിൽ നിന്നിരുന്ന ഒരു വ്യക്തിയാണ് കാൾസൺ മാഗ്നസ്. അവർ ഭയങ്കര വെല്ലുവിളികളുണ്ടായി. എന്നെ തോൽപ്പിക്കാൻ എനിക്ക് ചെസ് ബോ ചെസ്സിലെ മത്സരത്തിൽ എനിക്ക് എതിരാളികളില്ല എന്നൊക്കെ വീമ്പിളക്കിയിരുന്ന ആ കാൾസൺ മാഗ്നസിനെ നിമിഷം കൊണ്ട് തോൽപ്പിച്ച വെറും പന്ത്രണ്ട് വയസ്സുകാരനായ രമേശ് ബാബു പ്രഖ്യാനന്ദ് എന്ന ബാലൻ. അവർക്ക് അവര് അമ്മ ആ ഒരു സ്കില്ല് കണ്ടെത്തിയതിലാണ് അവിടെ വിജയിച്ചത്. അതുപോലുള്ള സ്കില്ല് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ട്. ആ സ്കില്ല് കണ്ടെത്തുന്നതിലാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ കണ്ടെത്താൻ നമ്മൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് എന്ത് സ്കില്ലാണ് ഉള്ളത് എന്നുള്ള, നമ്മുടെ കുട്ടികളുടെ അഭിരുചി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് നമ്മുടെ parents ഇന് ആയ നമ്മൾക്ക് മനസ്സിലാക്കണം. എങ്കിലല്ലേ നമുക്ക് അതിനനുസരിച്ച് വഴി തെളിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, അവർക്ക് മാർഗദർശിനിയായിട്ട് നിന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഈ അമ്മ അവരുടെ അവർക്ക് സ്കില്ല് കണ്ടെത്തിയത് ആ ഒരു മൊബൈൽ അഡിക്ഷൻ മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവർ വാങ്ങിക്കൊടുത്തൊരു ഉപകരണമാണ്, ഒരു പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തായിരുന്നു ചെസ്സ്. പക്ഷെ അപ്പൊ വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് അമ്മക്ക് അറിയില്ലായിരുന്നു ഈ കുട്ടി ഇങ്ങനെ ആവുമെന്നൊന്നും അമ്മക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അത് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ആ കുട്ടി അതിൽ കഴിവ് തെളിയിച്ചതോടെ അവരതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിച്ചു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കഴിവുകളെ, ലൈഫ് സ്കില്ലിനെ നമ്മൾ കണ്ടെത്തി അതിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അപ്പൊ അവരുടെ ഇഷ്ടത്തിന് പരിഗണിക്കുന്ന ഒരു അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നമുക്ക് നിഷ്പ്രയാസം മാറാൻ കഴിയും.
നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, adolescence എന്ന് പറയുന്ന ഈ ഒരു പീരിയഡ്സ് ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ പിന്നാലെ ഓരോന്ന് പറഞ്ഞ് നമ്മൾ നടക്കുക, പുറകെ ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ എന്ത് എന്താണെന്ന് അറിയോ, നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റബിൾ ആയിട്ടുള്ള ഒരു പാരൻ്റായിട്ട് മാറും നമ്മൾ. അങ്ങനെ ആവാതെ നമുക്ക് അവരെ പുറകെ നടക്കാതെ നമുക്ക് അവരെ കൂടെ നടന്നിട്ടുള്ള parents ആയിട്ട് മാറാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ ക്ലാസ് എടുക്കാൻ തന്ന എല്ലാവർക്കും എന്നെ ഇത്രയും